മകരവിളക്കിന് മുന്നോടിയായി സന്നിധാനത്തുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് സ്പെഷ്യൽ ഓഫീസർ വി അജിത്തിന്റെയും എ ഡി എം അരുൺ എസ് നായരുടെയും നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ വിലയിരുത്തി. Police, N D R F, R P F, fire force, revenue, Devaswom board, K S E B, വനം, ആരോഗ്യം തുടങ്ങിയ വകുപ്പുകൾ സംയുക്തമായി ഇന്ന് വൈകുന്നേരം സന്നിധാനത്തെ പ്രധാന കേന്ദ്രങ്ങൾ പരിശോധിച്ചു. മകരവിളക്ക് ദർശിക്കാനായുള്ള വ്യൂ പോയിന്റുകളിൽ ബാരിക്കേഡ് സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. തിരക്ക് നിയന്ത്രിക്കാനുള്ള ക്രമീകരണങ്ങളും സജ്ജമാണ്. മതിയായ വെളിച്ചം, മലയിറങ്ങുന്ന വിവിധ പോയിന്റുകളിൽ വൈദ്യസഹായം എന്നിവ ഉൾപ്പെടെ മകരവിളക്കിന് ശേഷം ഭക്തർക്ക് തിരിച്ചു പോകുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് എസ് പി വി അജിത് പറഞ്ഞു. നാളത്തെ തിരുവാഭരണ ഘോഷയാത്രയുടെയും മകരവിളക്കിന്റെയും ഒരുക്കങ്ങൾ പൂർണ്ണമായതായി A D M Arun S Nair അറിയിച്ചു. തിരുവാഭരണ ഘോഷയാത്ര നാളെ ഉച്ചയോടുകൂടി വലിയാനവട്ടത്തെത്തി തുടർന്ന് സന്നിധാനത്ത് എത്തിച്ചേരും. വലിയാനവട്ടത്തും പമ്പയിലും നിലയ്ക്കലും സന്നിധാനത്തും ഘോഷയാത്ര സ്വീകരിക്കുന്നതിന് സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അയ്യായിരം പോലീസുകാരെയും ഇതിനായി വിന്യസിച്ചിട്ടുണ്ട്. ഭക്തരെ മകരവിളക്കിന് ശേഷം സുരക്ഷിതമായി തിരിച്ചിറക്കുന്നതിന് കൃത്യമായ എക്സിറ്റ് പ്ലാനുകളുമുണ്ട്. കൃത്യമായ ഇടവേളകളിൽ K S R T C service ഉണ്ടാകും. ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളുടെയും ഏകോപനം ഇന്നത്തെ ജോയിന്റ് ഇൻസ്പെക്ഷനിൽ ഉറപ്പിച്ചു. എല്ലാ ഭക്തരും ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും എ ഡി എം അറിയിച്ചു.
Department, revenue, health, fire force, R A F, N D R F, Devaswom board തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ബന്ധപ്പെട്ട ഫോറസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്നൊരു ജോയിൻ്റ് പരിശോധന അവസാനം നടത്തിയതാണ്. നാളെ മകരവിളക്ക്, മകരജ്യോതി ദർശനം കഴിഞ്ഞതിന് ശേഷം ഭക്തർ തിരിച്ച് മടങ്ങിപ്പോകേണ്ട റൂട്ടുകളിൽ വേണ്ട ബന്ദോബസ്ത് അറേഞ്ച്മെൻറ്റാണ് ഞങ്ങൾ നോക്കിയത്. അപ്പോൾ അതിൽ എ ഡി എം, അതേപോലെ തന്നെ മറ്റ് നമ്മുടെ എ എസ് പി, അതുപോലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, എ എസ് ഒ തുടങ്ങിയ എല്ലാവരും പങ്കെടുത്തു. ആർ എ എഫിൻ്റെ കമാൻഡൻ്റ് ഉണ്ടായിരുന്നു, എൻ ഡി ആർ എഫിൻ്റെ സീനിയർ ഓഫീസർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും എല്ലാം ഇവിടുത്തെ സീനിയർ ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. മതിയായ വെളിച്ചം, അതുപോലെ തന്നെ മതിയായ സുരക്ഷ, അത് ഉറപ്പുവരുത്തുന്നതിലേക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. വൈദ്യസഹായം എൻ റൂട്ടിൽ ചെയ്യാനായിട്ട് ബെയിലി പാലത്തിലും മറ്റും അതിന് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ട സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് പോലീസിനെയും മറ്റ് മറ്റ് ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സേവനം ആ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നതാണ്.
ആ, നാളെ നടക്കുന്ന തിരുവാഭരണ ഘോഷയാത്രയുടെയും അതുപോലെ തന്നെ മകര വിളക്കിന്റെയും ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം അതിന്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. തിരുവാഭരണ ഘോഷയാത്ര നാളെ രാവിലെ അട്ടത്തോട് പാസ് ചെയ്ത് അതുപോലെ തന്നെ ഉച്ചയോടുകൂടി വലിയാനവട്ടത്തെത്തുകയും അതിനുശേഷം സന്നിധാനത്തേക്ക് എത്തുകയും ചെയ്യുന്ന ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. നിലയ്ക്കലും പമ്പയിലും അതുപോലെ തന്നെ വലിയാനവട്ടം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും ഇതിന് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞു. സന്നിധാനത്തും ഇത് സ്വീകരിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കഴിഞ്ഞു. പോലീസിന്റെ ഏകദേശം അയ്യായിരത്തോളം ഉദ്യോഗസ്ഥരെ വിന്യസിച്ചതാണ് ബഹുമാനപ്പെട്ട പോലീസിന്റെ സ്പെഷ്യൽ ഓഫീസറോടൊപ്പം നടന്നൊരു ജോയിന്റ് ഇൻസ്പെക്ഷനിൽ വെരിഫൈ ചെയ്തത്. എക്സിറ്റ് പ്ലാൻ അതേപടി തന്നെ നടപ്പിലാക്കാനാണ് യൂണിഫോംഡ് ആയിട്ടുള്ള എല്ലാ ഫോഴ്സിന്റെയും സഹായം നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ, ഹെൽത്ത് ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെയും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിന്റെയും സേവനം നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ഭക്തന്മാരെ പൂർണ്ണമായും സുരക്ഷിതമായി ദർശനം നടത്തി അവരെ തിരികെ വീട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പമ്പയിൽ നിന്നും നിലയ്ക്കലേക്കുള്ള K S R T C സർവീസുകളും പൂർണ്ണ തോതിൽ സജ്ജീകരണമാക്കിയിട്ടുണ്ട്. അത് കൃത്യമായ ഇടവേളകളിൽ തന്നെ നടപ്പിലാക്കുകയും ചെയ്യുന്നതായിരിക്കും. ആകെ പറയാനുള്ളത്, ഇവിടെ വരുന്ന ഭക്തന്മാർ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക എന്നുള്ളത് ഉറപ്പുവരുത്തുക. അവരുടെ സുരക്ഷയെ കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും നൽകുന്നത്. അത് കൃത്യമായി ഉറപ്പുവരുത്തി സുരക്ഷിതമായൊരു ദർശനം പൂർത്തിയാക്കി മടങ്ങുക എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.